Welcome friends. Chappathi maker ഉണ്ടായിട്ടും എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയാത്തവർക്കും ചപ്പാത്തി മേക്കർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഒരുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇലക്ട്രിക് ചപ്പാത്തി മേക്കർ കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചപ്പാത്തി മേക്കർ ചപ്പാത്തി മാത്രമല്ല ഉണ്ടാക്കാൻ പറ്റുന്നത്, പൂരിക്കുള്ള മാവ് പരത്തിയെടുക്കാം, ഓംലെറ്റ് ഉണ്ടാക്കാം, ബുൾസൈ ഉണ്ടാക്കാം, അരിപ്പത്തിരി ഉണ്ടാക്കാം, പപ്പടം ചുടാം, പാൻ കേക്ക് ഉണ്ടാക്കാം. തലേന്നത്തെ ദോശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് ചൂടാക്കിയെടുക്കാം. ദോശക്കല്ലിൽ ചൂടാക്കുന്നത് പോലെയുള്ള ചെവയോ മറ്റോ ഉണ്ടാവാതെ നമുക്ക് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ദോശ ചുടാൻ പറ്റും. നമുക്ക് ചപ്പാത്തി മേക്കർ ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ കാണാം. അതിനു മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചപ്പാത്തി മേക്കർ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് 2 കപ്പ് ആട്ടയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 1 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് ആട്ടയ്ക്ക് 1 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനുള്ള മാവ് തയ്യാറാക്കി വെക്കണം. നല്ല ഇച്ചിരി ലൂസായിട്ടാണ്, സാധാ ചപ്പാത്തിയുടെ കൂട്ട് കട്ടിക്കല്ല ഉണ്ടാക്കി വെക്കുന്നത്. ഇച്ചിരി ലൂസായിട്ടാണെങ്കിൽ മാത്രമേ നമുക്ക് ചപ്പാത്തി മേക്കറിൽ പരന്ന് വരികയുള്ളൂ നന്നായിട്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഈ മാവിനെ ഒന്ന് അടച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും നമുക്കൊരു ബുൾസൈ ഉണ്ടാക്കാം, എഗ്ഗ് ബുൾസൈ. ചപ്പാത്തി മേക്കർ ആദ്യം നമുക്ക് ഓണാക്കാം. ഈ ബ്രാൻഡിന് റെഡ് ലൈറ്റും ഗ്രീൻ ലൈറ്റുമുണ്ട്. മിക്കവാറും ചില ചപ്പാത്തി മേക്കറിനൊക്കെ റെഡ് ലൈറ്റ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ചപ്പാത്തി മേക്കർ ഓണാകുമ്പോൾ റെഡ് ലൈറ്റ് ഓണാകും. അപ്പോൾ ഒരു 3 മിനിറ്റെങ്കിലും ചപ്പാത്തി മേക്കർ നന്നായിട്ട് ചൂടായ ശേഷം മാത്രമേ അത് ഉപയോഗിക്കാൻ പാകമാകത്തുള്ളൂ. ഈ ബ്രാൻഡിൽ ഗ്രീൻ ലൈറ്റാണ് ഓഫാവുകയും ഓണാവുകയും ചെയ്യുന്നത്. ബുൾസ ഉണ്ടാക്കുന്നതിന് മുൻപ് നമുക്ക് അല്പം എണ്ണ തുടച്ചു കൊടുക്കാം. നല്ലപോലെ ഇളകി വരാൻ വേണ്ടിയിട്ട് അല്പം എണ്ണ തുടച്ചു കൊടുക്കാം. നന്നായിട്ട് ചപ്പാത്തി മേക്കർ ഒരു 3 മിനിറ്റെങ്കിലും ചൂടായതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മൾ സാധനം വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ശരിയായി വരികയില്ല. നമ്മുടെ ബുൾസ റെഡി ആയിട്ടുണ്ട്. നമുക്കതെടുത്ത് വെക്കാം. അതിനും ദോശ ഉണ്ടാക്കുന്നതിനുമൊക്കെ മുൻപ് ഒത്തിരി ഓയിലൊന്ന് തുടച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അത് ഇളകി വരാൻ സഹായിക്കും. ഇനി നമുക്കൊരു ദോശ ഉണ്ടാക്കി നോക്കാം. ഗോതമ്പ് ദോശയാണ് തൽക്കാലം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ചൂട് കൂട്ടിയിട്ട് കൊടുക്കാം. ഇതിൽ ഈ ബ്രാൻഡിൽ ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനുമുള്ള സംവിധാനം കൂടി ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ചപ്പാത്തി മേക്കർ നന്നായിട്ട് ചൂടാകാതെ അതിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും ശരിയായി വരികയില്ല. ദോശ റെഡി ആയിട്ടുണ്ട്. അതിലെ അംശങ്ങളൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തി മാവ് റെഡി ആയിട്ടുണ്ട്. അതിന് മാവ് എടുത്ത് ഓരോ ഉരുളകളാക്കി എടുക്കണം. ഒരു നാരങ്ങ വലിപ്പത്തിന് ചപ്പാത്തിക്കുള്ള മാവ് ഉരുട്ടണം. കയ്യിൽ ഒട്ടിപ്പിടിക്കുക, ലൂസായിട്ട് അതുകൊണ്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കും എടുക്കുമ്പോൾ. അതിന് അല്പം വെള്ളമായാലും മതി, എണ്ണയായാലും മതി, എണ്ണ തേച്ചാലും മതി. എണ്ണ ആവശ്യമില്ലാത്തവർക്ക് വെള്ളം ഉപയോഗിച്ചിട്ടായാലും ഒരു നാരങ്ങ വലിപ്പത്തിന് മാവ് ഉരുട്ടി വെക്കണം. അത് കഴിഞ്ഞിട്ട് പൂരിക്ക് നമ്മളൊരു ചെറുതായിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിന് പൂരിക്ക് ചെറുതായിട്ട് കൂടി ഉരുട്ടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ടെമ്പറേച്ചർ നല്ലപോലെ കൂട്ടി ഫുൾ ഇതിൽ കൂട്ടിയിട്ടെങ്കിലേ പറ്റുള്ളൂ. കൂട്ടിയിട്ടിട്ട് ചപ്പാത്തിയുടെ മാവ് നമ്മൾ അതിൻ്റെ മുകളറ്റത്തായിട്ട് വേണം വയ്ക്കുന്നത്. ചെറുതായിട്ട് മാത്രമേ പ്രസ് ചെയ്യാവൂ. വളരെ കടുപ്പിച്ച് പ്രസ് ചെയ്താലത് കീറിപ്പോകും, ഹാൻഡിൽ പൊട്ടിപ്പോകാനുമൊക്കെ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, ചെറുതായിട്ട് മുകളിൽ ഒരു പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിയുമ്പോൾ മുകളിൽ ചെറുതായിട്ട് കുമിളകൾ പോലെ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മളെടുത്ത് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്ത് ഒരു മിനിറ്റ് ആകുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുമിളകൾ വരും. അപ്പോൾ വീണ്ടും ഒന്നുകൂടി എടുത്ത് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ടതിന് ശേഷം അടച്ച് വെക്കണം. രണ്ട് പ്രാവശ്യം തിരിച്ചിട്ടതിന് ശേഷമാണ് അടച്ച് വെക്കേണ്ടത്. അപ്പോഴേക്കും അത് പൊങ്ങി വരും. നന്നായിട്ടായി വരുന്നുണ്ട്. ഒരു വട്ടം വെച്ചാൽ മതിയാകും. രണ്ട് വട്ടം തിരിച്ച് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒന്നുകൂടി വെച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത്രയും മതി. വെക്കുമ്പോൾ നടുക്കായിട്ട് വെക്കരുത്, മേളറ്റത്തായിട്ട് തന്നെ വെക്കണം. ഒരു സൈഡിൽ ചിലപ്പോൾ കനം കൂടിപ്പോകില്ലേ, അപ്പോൾ നമ്മൾ ആ ഭാഗം ഒന്ന് കറക്കി തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വലുതായിട്ട് പ്രസ് ചെയ്യരുത്, കീറിപ്പോകും. ചെറുതായിട്ട് മാത്രം പ്രസ് ചെയ്ത് വെക്കണം. അതുപോലെ അല്പം ലൂസായിട്ടുള്ള മാവായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പരന്ന് വരില്ല നല്ലപോലെ. കനം കുറഞ്ഞ് പരന്ന് വരത്തില്ല, കട്ടിയായിരിക്കും, കനം കൂടുതലായിരിക്കും. ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ചപ്പാത്തി. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ചപ്പാത്തി നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് പൂരിക്കുള്ള മാവ് പരത്തിയെടുക്കാം. ഒരു വട്ടം വെച്ച് പരത്തി എടുത്ത് പാത്രത്തിൽ വെച്ചിരുന്നാൽ മതി. ഒരു വട്ടം മാത്രം പരത്തിയാൽ മതി. സാധാ പൂരിക്ക് പരത്തും പോലെ പൊടിയൊക്കെ പറ്റിയിരുന്നുകയും എണ്ണയിൽ പൊടിയായിട്ട് എണ്ണ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യില്ല. ഇത് നമ്മൾ ഒരുപാട് എണ്ണ തൊടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്കിട്ട് പൊള്ളിച്ചെടുക്കാം. നല്ല പപ്പടം പോലെ പൊള്ളി വരും. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെറിയൊരു പാൻ വെച്ചിട്ടാണ് തൽക്കാലം ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ പൂരി ആർക്കും അങ്ങനെ എണ്ണയിൽ എടുക്കുന്നത് കാരണം ആർക്കും അങ്ങനെ ഇഷ്ടമല്ല പൂരി. അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം രണ്ട് പൂരി എടുക്കുന്നതേ ഉള്ളൂ.
പൂരി നല്ല സോഫ്റ്റായിട്ടുള്ള പൂരി റെഡി ആയിട്ടുണ്ട്. പപ്പടം പോലെ പൊടിഞ്ഞു വരുന്ന പൂരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം ചൂടാക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. അതുകൊണ്ട് പപ്പടം ചുട്ടെടുക്കുന്നത് ഇങ്ങനെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതായതുകൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് പൊള്ളി വരാത്തത്. അല്ലെങ്കിൽ നന്നായിട്ട് പൊള്ളി വരും. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നത് കൊണ്ട് തൽക്കാലം പാൻ കേക്ക് ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കണില്ല. പാൻ കേക്ക് ഉണ്ടാക്കുന്നത് കാണണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. Thank you for watching.